ഒലക്കര മൂട്.
എന്തൊക്കെയാടാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എന്തൊക്കെയാടാ ഇത്? ഉം നില നില കുളിച്ചിറങ്ങി ബി ജെ പിയിലോട്ടാണോ?
B J P
കേട്ടില്ലേ കണ്ണൂരുള്ള ഇ പി ചിറ്റപ്പൻ. ആ ആ തൊണ്ണൂറ് കഴിഞ്ഞില്ല, ഇല്ല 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 തൊണ്ണൂറ് കഴിഞ്ഞില്ല.
തൊണ്ണൂറ് കഴിഞ്ഞപ്പോ ബി ജെ പി ആ ബി ജെ പി ചേരാൻ പോയെന്നല്ലേ?
ആ ഹോട്ടൽ മുറികളിൽ ചർച്ച നടത്തി.
നോക്കിയിരിക്കത്തേ ഉള്ളൂ.
കേട്ടില്ലേ കണ്ണൂരുള്ള ഇ പി ചിറ്റപ്പൻ ശോഭ സുരേന്ദ്രനുമായി ചർച്ച നടത്തി.
ഇത് നി എന്ത് നിലവാരമില്ലാത്ത പറച്ചിലാണിത്.
ആ നിലവാരമില്ലായ്മ.
മുറിയിൽ ചർച്ച നടത്തിന്ന് എന്ത് ഒരു
നൂറ്റി എന്താടാ നൂറ്റി ഒമ്പതാമത്തെ മുറിയിലൊക്കെ നടന്നത്?
അവിടെ ഒന്നും നടന്നിട്ടില്ല. അവിടെ
ഒന്നും നടന്നില്ലേ അപ്പൊ? ശരി, അതല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നല്ല, ചർച്ച ചർച്ച.
ചർച്ച പോയിട്ട് ഒരു ഒരു കുന്തവും നടന്നിട്ടില്ല. ആ റൂമിൽ ഒന്നും നടന്നിട്ടില്ല.
ഇവർക്ക് മുറിയ ഇവർക്ക് ഇവർക്ക് മുറിയെന്ന് കേൾക്കുമ്പോഴേ കുൽസിത വരുള്ളൂ. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കും.
ഞാനും ഞാനും അതന്നെ ഉദ്ദേശിച്ചത്. ആ ചർച്ചയൊന്നും നടന്നിട്ടില്ല.
ഉം ആ അതെ അതന്നെ അതന്നെ ഉം
അങ്ങനത്തെ പാർട്ടി മാറാനുള്ള ചർച്ചയൊന്നും നടന്നിട്ടില്ല.
അതന്നെ.
എന്തൊക്കെ കള്ളങ്ങളാണ് വിളിച്ച് പറയണത്?
ഇ പി ചിറ്റപ്പൻ ഇ പി ചിറ്റപ്പൻ മുമ്പ് തന്നെ പറഞ്ഞതാണ് ശോഭാ സുരേന്ദ്രനെ എനിക്ക് അറിയാൻ പോലില്ല, ആരാണ് അവര്, ഏതാണ് ആ പെണ്ണുമ്പിള്ളാന്ന്.
ആ അറിയില്ല. പിന്നെ അതെ
എന്നിട്ട് അവര് വീണ്ടും ഇപ്പം ശോഭാ സുരേന്ദ്രൻ ചിറ്റപ്പനെ വിടാൻ ഉദ്ദേശമില്ലല്ലോ ഈ ഈ ശോഭാ സുരേന്ദ്രൻ.
അതെ എന്താണ്ടോ ഞങ്ങളുടെ എല്ലാ നേതാക്കളെയും തട്ടിക്കൊണ്ടു പോകാൻ നോക്കുന്നു. എല്ലാവരും ഒരു മുറിയിലിട്ട് പൂട്ടേണ്ടിയിരിക്കുന്നു തോന്നുന്നു.
എടേ എന്തിനടെ വിളി എടേ എന്തിനടെ എന്തിനടെ വിളിക്കുമ്പോ ചർച്ചയ്ക്കൊക്കെ പോകുന്നത്?
ഇതിന് മാത്രം ഡിമാൻഡ് ഉണ്ടായിരുന്നോ? ചർച്ചയ്ക്ക് പോയിട്ടില്ല. അത് അവർ പറയുന്ന കള്ളോണ്.
പോയെന്ന് ഇ പി ചിറ്റപ്പൻ സമ്മതിച്ചല്ലോ.
പക്ഷെ അത് അങ്ങനത്തെ ചർച്ചയല്ലായിരുന്നു.
ആ
അത് ജസ്റ്റ് ഒരു വ്യക്തിപരമായിട്ടുള്ള ചർച്ചയായിരുന്നു, അല്ലാതെ പൊളിറ്റിക്കായിട്ട്
അയ്യോ അയ്യോ എടാ നിങ്ങൾക്ക് നിങ്ങൾ അയ്യോ പൊളിറ്റിക്കലി ഇവർ ചർച്ച ചെയ്തില്ല.
ഇല്ല.
എന്താടെ മറ്റേ പ്രകാശ് ജാവ്ദേക്കർ മറ്റേ കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് ചായ കുടിക്കാൻ ഇ പി ചിറ്റപ്പന്റെ അവിടെ പോയി.
ആ ഒരു ചായ കുടിക്കാൻ പോയത്.
ആ ഇവിടെ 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 വേറെ ഒന്ന് വേറെ എവിടെ ചായ ഇല്ല, ഇ പി ചിറ്റപ്പന്റെ അവിടെ മാത്രമേ ചായ ഉള്ളൂ.
അത് പിന്നെ കേരള പ്രഭാരിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടില്ലേ?
പ്രഭാരി പ്രഭാരി ആ
അതായിട്ട് തിരഞ്ഞെടുത്തപ്പോ എല്ലാ നേതാക്കന്മാരെയും കാണാൻ പോയി. ആ കൂട്ടത്തിൽ ഞങ്ങളുടെ നേതാവിനെ കാണാൻ വന്നു.
ആ
അത് അത്രേ ഉള്ളൂ.
അതെന്താ എടാ ബി ജെ പിക്കാരല്ലേ അതിന് പ്രഭാരി പോയി കാണേണ്ടത്? എന്തിനാടാ നിങ്ങളുടെ ഇ പി ചിറ്റപ്പനെ? നിങ്ങളുടെ അടുത്ത കേരളത്തിലെ പ്രഭാരി ഇനി ഇ പി ചിറ്റപ്പനാണോ?
സത്യമായിട്ട് ഒരു ഒരു വല ഒരു വലയിട്ട് നോക്കിയതാ.
ഇ പി പ്രഭാരി കൊള്ളാം.
ഞങ്ങളെ പുള്ളി വീണില്ല, അവരെങ്ങ് മടങ്ങിപ്പോയി.
അയ്യയ്യ കുളിച്ചിറങ്ങി ചർച്ചയ്ക്ക് ചെന്നെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി ചെന്ന് ചെന്നിട്ടൊന്നും നടന്നില്ലല്ലോ.
ഉം പിന്നെ എന്തിനാ അല്ല മകന്റെ മകന്റെ ഫോൺ നമ്പർ മേടിച്ചെന്നോ മോദിയുടെ ഫോട്ടോ അയച്ചെന്നോ?
അതാണ് ഞങ്ങള് ഞങ്ങളെ വീഴ്ത്താനൊന്നും പറ്റില്ല. അതെ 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 ഒരു വിവാഹ ചടങ്ങിൽ വെച്ചിട്ട് ശോഭ സുരേന്ദ്രന്റെ മകന്റെ ഫോൺ നമ്പർ വാങ്ങി. സോറി, ശോഭ ശോഭ മകന്റെ കണക്ഷൻ വരുന്നില്ലല്ലോ കർത്താവെ, ഫുൾ ഔട്ട് ഓഫ് focus ആണല്ലോ.
ആര്? അതായത് ഇ പി ചിറ്റപ്പന്റെ number ചോദിച്ചെന്ന്.
അതെ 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 വാങ്ങി മകന്റെ നമ്പർ കൊടുത്ത്.
ഇ പി ചിറ്റപ്പന്റെ നമ്പർ ചോദിച്ചു, പക്ഷെ ഇ പി ചിറ്റപ്പൻ കൊടുത്തില്ല. പകരം മോനെ എടാ നിന്റെ നമ്പർ അങ്ങോട്ട് ഞാൻ പറയാം, മോനെ നിന്റെ നമ്പർ അങ്ങോട്ട് കൊടുക്കടാ, എന്റെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചർച്ചയാകും, അതുകൊണ്ട് നിന്റെ കൊടുത്തോളാൻ പറഞ്ഞു.
ഞങ്ങളെ നേതാവിന്റെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയാവൂ, നിങ്ങൾക്കല്ലല്ലോ.
എന്നിട്ട് എന്നിട്ട് വൈകിട്ട് എന്നിട്ട് എന്നിട്ട് മിണ്ടാരി മിണ്ടാരി എന്നിട്ട് എന്നിട്ട് വൈകുന്നേരം വൈകിട്ട് കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ ഇ പി ചിറ്റപ്പനും ശോഭാ സുരേന്ദ്രനും കൂടി ചാറ്റോട് ചാറ്റ്, മോദിയുടെ ഫോട്ടോ അയക്കുന്നോ.
ഞങ്ങളെ നേതാവിന്റെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയാവൂ. ആ ആ എന്തിനാന്തോ മോദിയുടെ ഒക്കെ ഫോട്ടോ അയച്ചു കൊടുത്തിരിക്കണേ?
ആ ഉം ചിറ്റപ്പന്റെ മുണ്ടഴിച്ചാൽ അടി കിടക്കുന്നത് കാവിയാണെന്നാണ് കരക്കമ്പി.
എന്തിനാന്തോ ഞങ്ങളുടെ പിണറായിന്റെ ഫോട്ടോ അയച്ചൂടെ?
അങ്ങനെ കരക്കമ്പി പറഞ്ഞുകൊണ്ടിരിക്കേയുള്ളൂ.
ആ ആ
ഞങ്ങളുടെ ജി സുധാകരൻ, ഞങ്ങളുടെ ഇ പി ജയരാജൻ, ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ഇവർക്ക് തട്ടിക്കൊണ്ടുപോകണം.
ആ ജി സുധാകരനെ
ഇത്രമാത്രം ഡിമാൻഡുള്ള നേതാക്കന്മാരായിരുന്നു ഞങ്ങളെ കൂടെ ഉള്ളതെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
അതന്നെ ഒന്ന് അല്ലല്ല ഒന്ന് വിളിച്ചാൽ ചായാൻ നിൽക്കുന്നോണ്ടാണല്ലോ അവർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്.
എന്ത് ചായ നിൽക്കുന്നു ഒരു പാർട്ടി പരിപാടി?
ഉം വേലി ചാടി പോകാൻ അവർ തയ്യാറാണ്.
അത് പിന്നെ അങ്ങനെയൊന്നുമില്ല, അവരെങ്ങനെ ചാടി പോകുന്നില്ല.
ആ ഇല്ല ഇല്ല,
എങ്കി എന്നേ ചാടി പോകേണ്ടതാണ്. ഏ ആ
ഇവര് ഇവര് പറയുന്നത് ഞങ്ങളുടെ നേതാക്കളൊന്നും പോകത്തില്ല, പോകുന്നതേ ആ K P C C president Sudhakar G ആണെന്ന്.
ആ അതെ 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 അതെ.
ആ
അല്ല, ഞങ്ങളുടെ നേതാക്കന്മാരെ എത്ര വലയിട്ട് പിടിക്കാൻ നോക്കിയാലും ഒന്നും നടക്കാൻ പോണില്ല.
ഉം അതെ അതെ
ഇവിടെ വലയിട്ടോണ്ടിരിക്കേ ഉള്ളൂ.
ഉം
ആ അല്ല, എല്ലാവർക്കും ഞങ്ങളുടെ നേതാക്കന്മാരെ തട്ടിയെടുത്തോണ്ട് പോണം.
ഉം അതെ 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 അതെ.
ആ എന്തൊക്കെയാണിത്? എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങള്?
അല്ല, ഇ പി ചിറ്റപ്പൻ ഈ ചർച്ച നടത്തി എന്നൊക്കെ പറയുന്ന ഏത് ഒരു കാലഘട്ടം മുതലാണെന്നറിയാമോ?
ഇല്ല,
എം വി ഗോവിന്ദന് പാർട്ടി സെക്രട്ടറി കസേര കൊടുത്തത് മുതൽ ഇ പി ചിറ്റപ്പൻ മുടക്കി നിൽക്കുക പാർട്ടിയായിട്ട്.
അത് അസ്വാരസ്യങ്ങൾ ഉണ്ടാകും.
ഇവിടെ നിങ്ങളുടെ എം വി ഗോവിന്ദന്റെ മറ്റേ ജാഥ നടത്തിയായിരുന്നല്ലോ ഇവിടെ അങ്ങ് കാസർഗോട്ട് പോന്ന്.
ആ ആ
ആ ജാഥയിലൊന്നും ചിറ്റപ്പൻ പങ്കെടുത്തില്ല. ചിറ്റപ്പൻ കട്ടക്കലിപ്പിലായിരുന്നു.
അന്ന് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങള്.
ഇതിന് ശേഷം ആ അയ്യോ അയ്യോ അച്ചോട്ടാ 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 അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഉം
ആ ഇ പി ചിറ്റപ്പനാണ് കൊച്ചിയിൽ ഒരു ചർച്ച നടത്താൻ വന്നത് ഗോവിന്ദന്റെ പരിപാടി നടക്കുമ്പോ. വയ്യാത്തോണ്ട് കൊച്ചി വരെ വന്നത് ഇല്ലേട്ടോ? ആ ആ ഓ നിലവാരമില്ല.
അത് പിന്നെ നിലവാരമില്ലാത്തവരോട് ഞങ്ങൾ മറുപടി പറയാറില്ല.
അല്ലടാ, അയ്യാ നിർത്ത് നിർത്ത്. നിങ്ങളുടെ ഇ പി ചിറ്റപ്പന് ബി ജെ പി ആയിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല.
ഉം
പിന്നെ ഈ വൈദേഹം റിസോർട്ടിൽ എന്തിനാട്ടെ ബി ജെ പി നേതാക്കൾക്കൊക്കെ ഒരു കണക്ഷൻ ഉള്ളത്?
അത് പിന്നെ ബിസിനസ് അല്ലേ, ബിസിനസ് വേറെ പൊളിറ്റിക്സ് വേറെ.
ആ ബിസിനസ് ആവാം, അതന്നെ ബിസിനസ് ആവാം, പക്ഷെ
ബിസിനസ് ആ അതെ അതെ, ബിസിനസ് ബന്ധം വേറെ, പൊളിറ്റിക്സ് ബന്ധം വേറെ.
ആ ഈ ഇതേ ഇ പി ചിറ്റപ്പൻ തന്നെയാണ് പറഞ്ഞത്.
ബിസിനസ് ആകുമ്പോ
ഇവിടുത്തെ പന്ന്യൻ രവീന്ദ്രൻ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് നിന്നപ്പോ ആ മനുഷ്യനെ പിന്തുണച്ചൊരു വാക്ക് പറയാത്ത ഇ പി ചിറ്റപ്പൻ രാജീവ് ചന്ദ്രശേഖരൻ നല്ല നേതാവല്ലേ?
ആ
ഇവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിലല്ലേ മത്സരം നടക്കുന്നത്? ഉളുപ്പുണ്ടാടോ?
അതെ, ബീച്ച് അതെ, കോൺഗ്രസ് ചിത്രത്തിൽ പോലും ഇല്ല.
ഉളുപ്പുണ്ടോ? അതൊരു അതിന്റെ അയ്യ അതിന് മുമ്പ് വരെ നിങ്ങളുടെ എം വി ഗോവിന്ദൻ എന്താ എന്താന്നായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്?
എന്താ
തിരുവനന്തപുരത്ത് സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് മത്സരം എന്ന്. ഇവിടെ എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ ഉറച്ചു നിൽക്കുക കേട്ടോ.
ശരിക്കും മത്സരം ആരായിരുന്നു റിസൾട്ട് വന്നപ്പോ കണ്ടല്ലോ.
നിങ്ങളുടെ നിങ്ങളുടെ ഈ അതന്നെ നിങ്ങളുടെ ഇ പി ചിറ്റപ്പൻ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ആകമഴിഞ്ഞ് പ്രവർത്തിക്കുകയായിരുന്നില്ലേ?
അനാവശ്യം പറയരുത് കേട്ടോ,
അതുകൊണ്ടല്ലേ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തായി പോയത്.
അനാവശ്യം പറയരുത്.
പാവം മനുഷ്യൻ, പാവം മനുഷ്യൻ.
ഞങ്ങളുടെ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി തന്നെയാണ് ഇ പി പ്രവർത്തിച്ചത്.
അയ്യോ അയ്യോ, നിങ്ങളുടെ പന്ന്യൻ രവീന്ദ്രൻ കേട്ടോ, കൂടുതൽ പറയില്ല കേട്ടോ.
ആ
ഒറ്റ അല്ലെ കൊച്ചു ആ മനുഷ്യനെ അവിടെ കൊണ്ടുപോയി ചാവേറാക്കി നിർത്തിയിട്ട് ഒരൊറ്റ ഒരെണ്ണം ആ മനുഷ്യന്റെ പ്രചരണത്തിന് പോയിട്ടില്ല.
രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി. അത് സത്യമാണ്, അതിലെനിക്ക് വിഷമമൊക്കെ ഉണ്ട്.
ആ ആ
അപ്പൊ എന്നാലും അങ്ങനെയൊന്നും സമ്മതിച്ചു കൊടുക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
അതന്നെ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇതാണ് പറയുന്നത്.
ഞങ്ങൾ
അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ ഇപ്പൊ ഓരോന്നും ശോഭാ സുരേന്ദ്രൻ വലിച്ചു പുറത്തോട്ടിട്ടോണ്ടിരിക്കുക.
ആ ശോഭ സുരേന്ദ്രനെ എന്ത് വിവരക്കേടും പറയല്ലോ.
ഇ പി ചിറ്റപ്പൻ മിണ്ടുന്നില്ല. ഇ പി ചിറ്റപ്പൻ ഒരൊറ്റ അക്ഷരമേ മിണ്ടുന്നുള്ളൂ. അവര് നിലവാരമില്ലാത്തവരാണ്, അവർക്ക് നിലവാരമില്ല.
ആ അതെ, എന്ത് വിവരക്കേടും പറയാന്ന ഒരാളെ പറ്റിയിട്ട് അല്ലേലും ആ അതെ അതെ,
അതെ ആ അതെ അതെ എന്ത് വിവരക്കേടും. കേരളത്തിലെ സി പി എമ്മിനെ തകർക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നങ്ങോട്ട് പറഞ്ഞ ചിറ്റപ്പനാണ് വിവരം. ഉം
അല്ലേലും ഈ നിലവാരമില്ലാത്ത ആളുകളെയും കൊണ്ട് ബി ജെ പി എങ്ങോട്ട് പോകുന്നുണ്ടോ?
അത് തന്നെ.
അയ്യോ എനിക്ക് വയ്യ, ഇതൊക്കെ വഹിച്ചോണ്ട് എങ്ങനെ പോണോന്തോ, എനിക്ക് വയ്യ. പിന്നെ ഈ എന്ത് വിവരക്കേടും ഈ മാങ്ങയില്ലേ, മാങ്ങ കുറെ മാങ്ങയുള്ള മാവിലേക്കേ കല്ലേറുണ്ടാകുള്ളൂ. അതുപോലെ ഞങ്ങളുടെ ഇ പി ഒരു മുഴുത്ത മാങ്ങയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരെ ഇത്തിരി കല്ലേറ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാ അദ്ദേഹത്തെ മാത്രം ഫോക്കസ് ചെയ്ത് ഇങ്ങനെ
ആ ആ ആ മുഴുത്ത മാങ്ങയിൽ മുഴുവൻ കിളി കൊത്തിയിരിക്കുവാണല്ലോ അവിടെ.
മാ
ഉം ആ ആ അതന്നെ അതന്നെ, മതി മതി മതി.
മാവുള്ള കല്ലേറുള്ള മാവേ മാവേല് കല്ലേറ് വീഴൂ.
ആ അതന്നെ അതന്നെ. നിങ്ങൾ കൂടുതലൊന്നും പണയണ്ട. നിങ്ങളുടെ ഇ പി ചിറ്റപ്പൻ അവിടെ പോയി ചർച്ച നടത്തിയതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നൂറ്റി ഒമ്പതാമത്തെ റൂമിൽ എന്ത് നടന്നു അതാണ് നമുക്ക് അറിയേണ്ടത്.
അവിടെ ഒന്നും നടന്നില്ല.
എടോ അതല്ല, മറ്റേത് മറ്റേത്.
അത് തന്നെ ഞാൻ പറയുന്നത്, പൊളിറ്റിക്സ് പരമായിട്ട് ഒന്നും നടന്നിട്ടില്ല, അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
ആ ആ
പറയുന്നവർക്ക് എന്ത് വിളിച്ചു പറയാലോ, പറയുന്നവരൊക്കെ പറയട്ടെ, അവിടെ പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ആ ആ അതന്നെ.
എങ്കിൽ ചർച്ച നടന്നിട്ട് കുറെ കാലം ഇതുവരെ ഒരു പോക്കും അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു നീക്കവും നടത്തിയിട്ടില്ലല്ലോ.
ഉം എടോ അമ്പ അമ്പത്തൊന്ന് വെട്ടിൽ പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
പുള്ളി വീണ്ടും പാലക്കാട് പ്രചാരണത്തിന് ഇറങ്ങിയില്ലേ? അമ്പറ്റിന് വെക്കുന്ന എപ്പ ഭയണ്ട, അമ്പറ്റന്ന് വെത്ത്.
ആ
അങ്ങനെയൊന്നും ഇല്ല സുഹൃത്തുക്കളെ, ചുമ്മാ
പിന്നെ നിങ്ങളുടെ പിണറായി എങ്ങാനും പോവോടോ ഇനി? ധ്വജപ്രണാമം, ലാൽ സലാം വിട്ട് ഇവർ ധ്വജപ്രണാമം.
ഇതൊക്കെ പ്രണാമം വെച്ചോണ്ട് ഇരിക്കത്തേ ഉള്ളൂ. ഞങ്ങൾ ലാൽ സലാമിന്റെ ആൾക്കാരാണ്.
ആ അയ്യോ
അത് വിട്ട് ആരും നീങ്ങുന്ന ആരും പ്രതീക്ഷയുണ്ട. ജി സുധാകരനെ പിടിക്കാൻ വന്നവർക്ക് എവിടെ? കെ സി വേണുഗോപാൽ പോകുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് ബി ഗോപാലകൃഷ്ണൻ പറയുന്നു. എല്ലാവർക്കും അടുത്ത് ജി സുധാകരനെയാണ് നോട്ട് ഇട്ട് വെച്ചിരിക്കുന്നത്.
ആ ആ ആ നിർത്ത് നിർത്ത്.
എല്ലാത്തിനെയും ഒരു മുറിയിലിട്ട് പൂട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു ദൈവമേ.
അതെ അതെ അതെ, അത് മുറിയിലിട്ട് പൂട്ടിയിട്ടും കാര്യമില്ല.
മറ്റേ ഓപ്പറേഷൻ താമര, ആ അപ്പൊ പൂട്ടിയില്ലേ?
ആ താമര, ആ താമരയാണ് ഇവിടെ. അപ്പൊ പേടിയുണ്ട്, അപ്പൊ പേടിയുണ്ട് പോവോന്ന് വിളിച്ചാൽ.
അതെ അതെ അത്
സുധാ സുധാകരാണ് വിളിച്ചാ എന്തോ എന്നെ വിളിച്ചോ എന്ന് പറഞ്ഞ് ചെല്ലുവന്നില്ലയോ?
പുള്ളി പറഞ്ഞല്ലോ അത് അങ്ങനെ പോകുകയൊന്നുമില്ല, അങ്ങനെ പോകൂലെന്ന്.
അയ്യോ അയ്യോ, നിർത്ത് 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 ആ നിർത്ത് നിർത്ത്. നിലവാരമില്ലാത്ത ബി ജെ പി, ഉം നിലവാരമില്ലാത്ത ബി ജെ പിക്കാർ.
ആ ആ ഉം
ഉം എന്നിട്ട് എന്തിനിടെ ഈ നിലവാരമില്ലാത്ത, അല്ലേ നിങ്ങൾ പറഞ്ഞതിനകത്തൊരു പോയിന്റ് ഉണ്ട്.
ആ
ഈ അല്ലേ ഈ നിലവാരമില്ലാത്ത പാർട്ടിക്കകത്തുനിന്ന് പുറത്തു വന്ന സന്ദീപ് വാര്യർക്ക് വേണ്ടി എന്തിനിടെ നിങ്ങൾ വലവിരിച്ചത്?
ഞങ്ങൾ മല വിരിച്ചില്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ, നിങ്ങളുടെ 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 എം വി ഗോവിന്ദൻ, നിങ്ങളുടെ എം വി ഗോവിന്ദനെ എ കെ ബാലനെ ഒക്കെ പറഞ്ഞ വീഡിയോ ഉണ്ട് കേട്ടോ.
ഞങ്ങൾ പറഞ്ഞത് അത് ഞങ്ങൾ പറഞ്ഞത് എന്താ, പുള്ളി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും, അത്ര ഞങ്ങൾ പറഞ്ഞുള്ളൂ.
ആ ആ അപ്പൊ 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 അപ്പോൾ അപ്പോൾ നിലവാരമില്ലായിരുന്നു.
അതിപ്പോ ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും എന്ന് പറഞ്ഞു. അത് നിലവാരം ഇല്ലാത്തോണ്ടല്ല, ആര് വന്നാലും ഞങ്ങൾ ഡോറ് തുറന്നിട്ടിരിക്കുന്നു, അത്ര ഞങ്ങൾ പറഞ്ഞു നിർത്തി. അല്ലാതെ ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ല.
ആ ആ അയ്യോ, ഇത് ഇതിനപ്പൊ ക്ഷണമെന്നല്ലേ പറയുന്നത്?
ഞങ്ങൾക്ക് അതിൽ സങ്കടവുമില്ല. ഏ എന്താ
എന്നിട്ട് ഇതിൽ ക്ഷണമെന്നല്ലേ ഇതിന് പറയുന്നത്? അയ്യോ, എന്നിട്ട് ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയാൽ ഏറ്റവും വലിയ കരച്ചിൽ നിങ്ങൾക്കായിരുന്നല്ലോ. പാലക്കാട് ഇവരുടെ പ്രചരണ ആയുധം അതായിരുന്നു സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയത്. ഈ സന്ദീപ് വാര്യർ ഒരു എരയേ അല്ല, നിങ്ങൾ അത് അത് മനസ്സിലാക്കുക ആദ്യം. ഏഹ് ഇവിടുത്തെ ബി ജെ പിക്കാരുടെ ഇടയിലെ കൂട്ടടി നടന്നുകൊണ്ടിരിക്കുക, അവർക്ക് പോലും ഒരു ഒത്തൊരുമയില്ല. ഉം ഏഹ് നിങ്ങൾക്ക് പിന്നെ ഭയങ്കര ഒത്തൊരുമയാ.
അതെ അതെ,
കൊല്ലത്തും മറ്റേ ആലപ്പുഴയിലും തിരുവനന്തപുരത്തും അടി നടന്നുകൊണ്ടിരിക്കുക. ആ ആ ആ അത് തന്നെ.
അത് പിന്നെ ഞങ്ങളിപ്പോ സെറ്റാക്കും, ഞങ്ങള് ഒരു ഐക്യതയിലെത്തും. ആ
ആ പാർട്ടി സമ്മേളനം വിളിച്ചു കൂട്ടി മുഖ്യം പറയും എല്ലാത്തിന്റെയും വീട്ടിലോട്ട് ഞാൻ ഇന്നോവ ഇറക്കും, അപ്പോഴേ അവന്മാരെല്ലാം പേടിച്ചോടിക്കോളും. ഉം ഊരി പിടിച്ച വാളെടുത്തെണ്ണം പുറത്ത് കാണിക്കും, എന്നിട്ട് തുള്ളും.
അങ്ങനെയൊന്നുമില്ല.
ഉം ഉം.
അങ്ങനെയൊന്നും ഞങ്ങൾ പേടിക്കില്ല.
ആ ഇല്ല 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 ഇല്ല,
ഞങ്ങള് ഞങ്ങളുടെ പാർട്ടിയെ കരുതി ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചങ്ങ് കൂടും. ഈ പ്രശ്നമൊക്കെ ഇപ്പോ നിങ്ങൾ ആലോചിക്കുന്ന കാര്യം, ഒരു പ്രസ്ഥാനമാകുമ്പോ
നിങ്ങളുടെ പിണറായി അവര് കൊണ്ടുപോകാതെ നോക്ക്.
ഒരു പ്രസ്ഥാനമാകുമ്പോ
അല്ലേലേ പിണറായി ഡൽഹിയിലെ പെറ്റി കിടക്കുവാന്നാണ് കരക്കമ്പി കേട്ടോ.
ഒരു പ്രസ്ഥാനമാകുമ്പോ
മോദിജി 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 എന്നും പറഞ്ഞോണ്ട്
ഒരു പ്രസ്ഥാനമാകുമ്പോ അടി പിടി ഭിന്നിപ്പ് എതിർപ്പ് ഏഹ് അങ്ങനത്തെ ചട്ടി കലമാകുമ്പോ തട്ടി മുട്ടിയൊക്കെ ഇരിക്കും.
തട്ടി മുട്ടിയൊക്കെ ഇരിക്കും. ആ
അത് മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. അങ്ങനെ മാത്രം കണ്ടാൽ മതി. വലിയ ഭീമാകരമായിട്ട് എടുത്ത് അങ്ങ് പർവ്വതീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പൊട്ടിത്തെറികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകും. അത് ഞങ്ങൾ സോൾവ് ചെയ്ത് ഒന്നിച്ച് ഞങ്ങൾ മുന്നേറും. അടുത്ത് വരുന്ന തിരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് വീണ്ടും അധികാരത്തിൽ കയറാനുള്ളതാണ്. എല്ലാവരും ഓർമ്മ
ആ അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ എവിടൊക്കെയാ ഡീല് വെച്ചേക്കുന്നത്? ഏതൊക്കെ ജില്ലകളെ ആർക്കൊക്കെ കൊടുക്കും?
ഓ പാലക്കാട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ലല്ലോ.
ആ ഉം ഉം അത് തന്നെ.
ആ എന്ത് പറഞ്ഞാലും ഡീല് ഡീല് ഡീല്. ഇവിടെ ഞങ്ങൾ ഒന്ന് ഒറ്റയ്ക്ക് നിൽക്കാണ്. ഡീൽ വല്ലതും ഉണ്ടെന്ന് കോൺഗ്രസിന്റെ അടുത്തും ബി ജെ പി അടുത്തും പോയി ചോദിക്കുക.
ആ അതെ അതെ.
അവരാണ് ഡീലിന്റെ ആൾക്കാർ.
ഉം
ഞങ്ങൾ ഒറ്റയ്ക്ക് ഇന്ന് ഇവിടെ ഞങ്ങൾ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി അവരെ ഡീല് നടത്താണ്. അത് ഞങ്ങളുടെ അടുത്തല്ല ചോദിക്കേണ്ടത്, അപ്പൊ അവരോട് ചോദിക്കും.
ഉം അതെ അതെ. ഉം ഉം ഉം
ആ പിന്നെ ജി സുധാകരനെ ഇവിടെ ആർക്കും കാണാൻ പറ്റില്ല. അവർക്ക് സൗഹാർദ്ദപരമായിട്ടുള്ള
എടാ ജി ജി സുധാകരനെ വെട്ടി ചെതറിച്ചിട്ട് നിങ്ങളിപ്പോ ജി ജി സുധാകരന്റെ സ്നേഹം പറയല്ലേ കേട്ടോ.
ആ പുള്ളിയുടെ അടുത്ത് ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഇത് സന്ദർശനം മാത്രമാണ് ഈ കെ സി വേണുഗോപാലും ബി ഗോപാലകൃഷ്ണനൊക്കെ നടത്തിയത്.
ആ ആ ഉം അത് അത് ജി സുധാകരനുണ്ടല്ലോ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ പിണറായി ഗോവിന്ദനൊക്കെ ഉൾപ്പെടെ നിന്ന് നിപ്പി മുള്ളും കേട്ടോ.
അല്ല രാഷ്ട്രീയ
പിന്നെ പുള്ളിക്ക് ഇതിനൊന്നും വയ്യ വയ്യാത്തോണ്ട് പുള്ളി പോകുന്നില്ല.
പുള്ളിക്ക് ചില
ആ പാർട്ടിയെ തള്ളി പറയാൻ തങ്ക തയ്യാറല്ല എന്ന്, പാർട്ടിയെ തള്ളി പറയാൻ കേട്ടോ.
അതെ അതെ പാർട്ടിയെ തള്ളി പറയാൻ തയ്യാറല്ല.
ഉം പാർട്ടിയോടുള്ള ഒരു കൂറാണ് ആ മനുഷ്യൻ കാണിക്കുന്നത്.
ആ അതിനെന്ത്, അല്ലെങ്കിൽ വേറെ ഉള്ളവരാണെങ്കിൽ കാണിച്ച് കാണിക്കാതെ വല്ലതും വിളിച്ച് പറയാറുന്നല്ലോ.
ഉം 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 ആ ആ അയ്യോ നിങ്ങളുടെ ഐക്യത
അതാണ് ഞങ്ങളുടെ ഐക്യത. എന്തൊക്കെ ഉണ്ടെങ്കിലും സഹിച്ച് പുറത്ത് കടിച്ചമർത്തി ഞങ്ങൾ അങ്ങ് നിന്ന് അങ്ങ് പോകും.
കടിച്ച് തൂങ്ങി വലിഞ്ഞു കേറി ഇങ്ങനെ അങ്ങ് കിടക്കും. ഉം ഉം
അല്ല, ഞങ്ങൾ കടിച്ചമർത്തി ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളും.
ഉം പാർട്ടിക്ക് വേണ്ടിയല്ല, പിണറായിക്ക് വേണ്ടി ഇവർ നിലകൊള്ളും.
അതാണ് ഞങ്ങൾ സഹാക്കൾ.
ആ ആ
അയ്യോ, ഞങ്ങൾക്ക് വ്യക്തി ആരാധനയല്ല, ഞങ്ങൾക്ക് പാർട്ടി ആരാധനയാണ്.
അയ്യോ അയ്യോ അത് അതന്നെ അതന്നെ.
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ
കഴുകനാണ് കഴുതയാണ് സൂര്യനാണെന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായി വ്യക്തി ആരാധന ഇല്ലെന്ന് കേട്ടോ.
ആ അത് പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ
ആ ആ മതി മതി, ഇനി മെഴുകണ്ട, പൊക്കോ പൊക്കോ, കുളിച്ചിറങ്ങി ബി ജെ പി ചെന്ന് ചേര് ചെലപ്പോ. ആ ആ ഉം ഉം ആ ഉം
നോക്കിയിരിക്കത്തേ ഉള്ളൂ. ആ ബി ജെ പിയിലല്ല കോൺഗ്രസിലൊന്നല്ല, ഞങ്ങൾ നിൽക്കേണ്ടടുത്ത് എവിടെ നിൽക്കണമെന്നും ആരെ കൂടെ നിൽക്കണമെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അതന്നെ.
അതിനപ്പുറം ഒന്നും നടക്കാൻ പോണില്ല.
ആരുടെ കാല് വാരണമെന്നും ആരുടെ കൂടെ നിൽക്കണമെന്നും ഞങ്ങൾക്ക്.
ഇവിടെ ഇവിടെ ഞങ്ങളുടെ നേതാക്കന്മാരെ വല വിരിച്ച് കൊണ്ടുപോകാൻ ഇവിടെ ആരും സ്വപ്നം കാണണ്ട.
ഉം
ഒന്നും നടക്കാൻ പോണില്ല.
ഉം
എല്ലാം വെള്ളത്തിൽ വരച്ച വര തന്നെ ആയിരിക്കും.
ഉം ആ ആ
ആ ഞങ്ങളുടെ ഇ പിനെയും ഞങ്ങളുടെ ജി സുധാകരനൊക്കെ പിടിക്കാനേ കൊണ്ടുപോകാനേ വാ കാണിച്ചു തരാം കേട്ടോ.
ആ ഉം ഉം ആ ധ്വജപ്രണാമം.
ആ നോക്കിയിരുന്നോ.
ആർസിസ്റ്റ് ജനതാ പാർട്ടി സിന്ദാബാദ്. ആ വരും കാലത്ത് അതായിരിക്കും ഇവര് വിളിക്കാൻ പോകുന്നത്. ഓലക്കട മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.